ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇടതുപക്ഷ ജനാധിപത്യമുന്നണി സ്ഥാനാർത്ഥികൾക്ക് ആർച്ചലിൽ വൻപിച്ച സ്വീകരണം. കൊല്ലം ജില്ലാ പഞ്ചായത്ത് കരവാളൂർ ഡിവിഷനിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി ബി സരോജാദേവിക്കും ബ്ലോക്ക് പഞ്ചായത്ത് കരവാളൂർ ഡിവിഷനിൽ മത്സരിക്കുന്ന ഷൈൻ ബാബുവിനും ആർച്ചൽ ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന ബിനു ഷാജിക്കുമാണ് സ്വീകരണം ഒരുക്കിയത്. ആർച്ചൽ, മണലിൽ, ചില്ലിംഗ് പ്ലാന്റ്, നെട്ടയം വാർഡുകളിലാണ് സ്വീകരണം നൽകിയത്. ഏരൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലും കരവാളൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലും സ്ഥാനാർത്ഥികൾക്ക് ആവേശോജ്വലമായ സ്വീകരണമാണ് ഒരുക്കിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കി വരുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ തുടർച്ചയും ക്ഷേമ പ്രവർത്തനങ്ങളുടെ തുടക്കവും തങ്ങളെ വോട്ടിട്ട് വിജയിപ്പിച്ചാൽ ഏരൂർ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലും കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലും നടപ്പിലാക്കുമെന്ന് സ്ഥാനാർത്ഥികൾ സ്വീകരണ വേളയിൽ പറഞ്ഞു.
ഉണ്ട്.
Bhima building contractors, Anchal, Agasthikode.
ജനവിധി തേടുകയാണ്. 2015-20 കാലഘട്ടത്തിലും ഞാൻ ഈ ഡിവിഷനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയും നിങ്ങളുടെ എല്ലാം വലിയ ഒരു സഹകരണത്തോടുകൂടി, സഹായത്തോടുകൂടി, വൻ ഭൂരിപക്ഷത്തോടുകൂടി എനിക്കിവിടെ നിന്ന് വിജയിച്ച് ജില്ലാ പഞ്ചായത്തിൽ അംഗമായി പോകാൻ കഴിഞ്ഞത് ഞാൻ ഒരിക്കലും മറക്കുകയില്ല, നന്ദിയോടെ തന്നെ ഓർമ്മിക്കുകയാണ്. വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരേണ്ടത്, അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ തന്നെ ഇവിടെ മുൻപ് സംസാരിച്ചവരെല്ലാം സൂചിപ്പിച്ച് കാണും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ അതേക്കുറിച്ചൊന്നും തന്നെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണ സംവിധാനം നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത എന്തൊക്കെയാണെന്ന് നമ്മുടെ പ്രിയങ്കരായ ഓരോ ആളുകൾക്കും അറിയാം. അതിൻ്റെ നല്ല ഫലങ്ങൾ തൊട്ടറിഞ്ഞ്, കണ്ടറിഞ്ഞ്, കേട്ടറിഞ്ഞ്, അനുഭവിച്ചറിഞ്ഞവരാണ് നമ്മളെല്ലാവരും തന്നെ. അതുകൊണ്ട് വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി നിങ്ങളുടെ മുൻപിൽ എത്തി നിൽക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ആദ്യമേ തന്നെ അഭ്യർത്ഥിക്കുകയാണ്.
കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ പ്രവർത്തിക്കാൻ നിങ്ങളെല്ലാവരും എനിക്കൊരു അവസരം തന്നു. ആ അവസരം കഴിഞ്ഞ 5 വർഷക്കാലവും മാറി നിൽക്കാതെ പൂർണ്ണമായി അതിലിടപെട്ടുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അജയൻ സഖാവ് പ്രസിഡന്റായിട്ടിരിക്കുമ്പോഴുള്ള അല്ലെങ്കിൽ അതിനുശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തി വന്നിട്ടുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങളെല്ലാം മറ്റ് വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാ ജനങ്ങളിലേക്കും, അർഹതപ്പെട്ട എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുന്നതിന് കഴിഞ്ഞ 5 വർഷക്കാലവും കഴിഞ്ഞിട്ടുണ്ട്. നൂതനങ്ങളായിട്ടുള്ള പദ്ധതികൾ അജയൻ സഖാവ് പ്രസിഡന്റായിട്ട് ഇരിക്കുമ്പോഴാണ് ആദ്യമായി ഞാൻ ജനപ്രതിനിധിയാവുന്നത്. അപ്പൊ അജയൻ സഖാവിന്റെ ഒരു പിൻബലത്തോട് കൂടിയിട്ട് പുതിയ ആശയങ്ങൾ നമ്മൾ മുമ്പോട്ട് കൊണ്ടുവരുമ്പോൾ പേടിയുണ്ടായിരുന്നു. കാരണം പുതിയ ആളാണ്, അതുകൊണ്ട് നമ്മൾ പറയുന്നതെല്ലാം അംഗീകരിക്കുമോ എന്നുള്ളൊരു പേടി. എന്നാൽ നമ്മൾ പറയുന്ന ആശയങ്ങൾ നല്ല ആശയങ്ങളാണെങ്കിൽ 100% അതിന് പിന്തുണ തന്നുകൊണ്ട് നമ്മുടെ നാട്ടിലാകമാനം വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ അടക്കം കൊണ്ടുവരുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും വലിയൊരു പിന്തുണയും ലഭിച്ചിട്ടുണ്ട്. ആ പിന്തുണ ഇനിയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പറഞ്ഞ പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ കരവാളൂരിന്റെ ശബ്ദമാകുന്നതിന് വേണ്ടി, കരവാളൂരിലെ ജനങ്ങളുടെ ശബ്ദമാകാൻ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം എനിക്ക് തന്നിരിക്കുകയാണ്.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.